എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് കച്ചേരിക്കൊന്നും വരണമെന്നൊരു താല്പര്യമൊന്നുമില്ല. കാര്യം ഞാൻ അവിടെ നിന്ന് പാടുന്ന കണ്ട് വിഷമിക്കണമല്ലോ എന്നുള്ളതുകൊണ്ട് വൈഫ് വരാറില്ല.
<laughs>
ഇതിന് ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിച്ചാൽ എന്നാ വാ, കൂൾ, സന്തോഷം.
ഓ, നമുക്ക് സന്തോഷം. അതെ.
അപ്പം എനിക്ക് അതൊരു എക്സ്ട്രാ ടെൻഷനായി.
<laughs> ഉള്ളില് പുറമേ
അന്ന് കഷ്ടകാലത്തിന് തൊണ്ട അടച്ച
അല്ല, പുറത്ത് സന്തോഷം ഉണ്ടെങ്കിൽ ഇവളും കൂടെ മുമ്പിൽ വന്നിരുന്നിട്ട് പാട്ട് കൈവിട്ട് പോരുതല്ലോ.
സന്തോഷാണെങ്കിലും ഉള്ളില് ആ. അതെ.
അപ്പോൾ സാധാരണ രണ്ട് രണ്ട് രണ്ടര മണിക്കൂറൊക്കെ പ്രാക്ടീസ് ചെയ്താൽ ഞാൻ എട്ട് മണിക്കൂറൊക്കെ ആക്കി പ്രാക്ടീസ്. ഒരു ഒന്നൊന്നര രണ്ട് ദിവസത്തിൽ എൻ്റെ ശബ്ദം അങ്ങ് അടഞ്ഞ് ശബ്ദം അങ്ങ് അടഞ്ഞു.
പോയി. ഉം.
എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് സോറി പറയുന്നതിനല്ല അവിടെ പറഞ്ഞു. അവർ വിചാരിക്കും നമ്മൾ വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോയതാണ്. ഞാൻ പോയി അവിടെ ഇരുന്നു. എൻ്റെ മുമ്പിൽ എൻ്റെ വൈഫ് ഇരിപ്പുണ്ട് ഫ്രണ്ട് റോയിൽ. കാര്യം എൻ്റെ മനസ്സിലുണ്ട്, പക്ഷേ ശബ്ദം ഇതാ. അപ്പോഴാളുകൾ പിൻ ഡ്രോപ്പ് സൈലൻസ്. എൻ്റെ അവസ്ഥ അവർക്ക് മനസ്സിലായി. ഞാൻ ഈ ഒരു കീർത്തനം പാടി നിർത്തിയിട്ട് ഞാൻ അടുത്ത വട്ടം വന്ന് പാടാന്ന് പറഞ്ഞു. എന്നിട്ട് പാട്, ഇത് പാടുന്ന ഇതാണ്. കാറ്റും കോളും മഴയും എല്ലാം കൂടി ഒരു ഒരു വല്ലാത്തൊരു എനിക്ക് വിഷമം വന്നിട്ട് എനിക്കാകെ എൻ്റെ വൈഫാണെങ്കിൽ മുമ്പിരുന്ന് കരച്ചിലോട് കരച്ചിൽ. അപ്പോൾ ഇത് ഇതെല്ലാം കൂടെ കണ്ടിട്ട് ആകെ വിഷമം വരും, ശബ്ദവുമില്ല. ഞാനെന്ത് ചെയ്യും? ഇത് ചരണം പാടി പാടി തുടങ്ങി കാരത്തീനാവേ എന്ന് പറഞ്ഞു. പെട്ടെന്ന് തുറന്നെനിക്ക്.
ശരിക്കും.
പിന്നെ ഞാനൊരു പാട്ടങ്ങ് പാടിയടാ, വെച്ച് കീറിപ്പാടി. അത്രയും നല്ലതായിട്ട് പിന്നെ പാടിയിട്ടല്ല ഞാൻ. കാരണം എനിക്ക് എനിക്കൊരു അത്ഭുതം തോന്നി. അതുവരെ ഒരു ശബ്ദം ഒരു ഒന്നുമില്ലാതിരുന്ന ഒരു കണ്ടേ ദാ വന്ന് നിൽക്കുന്നു. അതാണ് ചിലപ്പോൾ അത് നമ്മളെ തലയെടുത്താടാ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോനെ. നമുക്ക് അടുത്തത് വെച്ചാലൊക്കെ നീ ബോറായിട്ടല്ല പാടി കേട്ടോ, നന്നായിട്ട് തന്നെ പാടി.
ഇതാർക്കും സംഭവിക്കാം അല്ലേ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ.
ആർക്ക് സംഭവിക്കാൻ പറ്റും, ആർക്ക് സംഭവിക്കും. അപ്പോൾ നന്നായിട്ട് തന്നെ പാടിയത്, പക്ഷെ അത് കൃത്യമായിട്ട് നിനക്കത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ സുഖം കിട്ടത്തില്ല. ശബ്ദം ഒരു ഇടർച്ചയൊക്കെ, അത് കുഴപ്പമില്ല.